കട്ട് ചെയ്യുന്ന സമയത്ത് അത് സംഭവിച്ചാൽ നമ്മളത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീ ജസ്റ്റ് ഇപ്പോൾ അതൊന്ന് ഓഫ് ചെയ്തു. വേറെ കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റായിരുന്നത്. അപ്പോൾ നമ്മുടെ ഷാപ്പിൽ ഇതാ കിടിലം അടിപൊളി ചിക്കൻ കറി ഇവിടെ അടിപൊളി നല്ല മണം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഷാപ്പിലെ കിടിലം ചിക്കൻ കറി കേട്ടോ. അടിപൊളി ചിക്കൻ കറിയാണ്, നല്ല കിടിലം കിടിലം കറിയാണ്. ഓക്കെ, ഷാപ്പിലെ ഒറിജിനൽ ടേസ്റ്റുള്ള കറിയാണ്. ഇപ്പോൾ നമുക്ക് ഇനി കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാനുണ്ട്. ചപ്പാത്തി നമുക്കത് ഈ ചിക്കൻ കറി ഇന്ന് കഴിക്കണം. നമുക്കത് കിടിലം അടിപൊളി ചപ്പാത്തി ആയപ്പോൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചപ്പാത്തി കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്കത് ഈ ചിക്കൻ കറി കൂട്ടി നമുക്ക് നന്നായിട്ട് ഫുഡ് അടിക്കാം. ഇത് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലൻ ചപ്പാത്തി ഉണ്ട്. അതൊക്കെ ഒരു സുലൈമാനി എനിക്കുണ്ട് ഒരു ചായ. അതൊക്കെ തന്നെ ഇവിടെ നല്ല കിടിലം ഇതാ അടിപൊളി നമ്മളെ കിടിലൻ ചിക്കൻ കറി ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. അടിപൊളി ചിക്കൻ കറി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കത് ഈ ചപ്പാത്തി കൂടെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ബാക്കി നമുക്ക് വിശേഷങ്ങൾ തുടങ്ങാം. അപ്പോൾ കിടിലം ചപ്പാത്തിയാണ് ഉണ്ടാക്കുക. ചപ്പാത്തി ഒന്ന് ഇനിയിപ്പോൾ ചപ്പാത്തി ഒന്ന് ചൂടണം. പിന്നെ അതിനൊക്കെ നമുക്ക് ചിക്കൻ കറി കൂട്ടി ഒന്ന് അടിപൊളിയായിട്ട് നമുക്ക് ഇന്നിപ്പോൾ ഫുഡൊക്കെ അടിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഷാപ്പിലെ ചിക്കൻ കറി, ഷാപ്പിലെ ചിക്കൻ കറി, അതിനൊക്കെ ചപ്പാത്തിയാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ. ഓക്കെ, അപ്പം നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം. നമ്മളത് ആ കിടിലം അടിപൊളി ഒരു ചിക്കൻ കറി ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഷാപ്പിലെ കിടിലം ടേസ്റ്റോട് കൂടിയ കിടിലം അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. കേട്ടോ, നമ്മളെ അടിപൊളി ചിക്കൻ കറിയാണ്, നമ്മുടെ ഷാപ്പ് സ്റ്റൈൽ ചിക്കൻ കറി. അപ്പോൾ എല്ലാം ചേർത്ത് ഒരു വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. എല്ലാം ഇതിൻ്റെ അകത്തുള്ള എന്താ പറയുക, അകത്തുള്ള വെള്ളം തന്നെയാണ് കൂടി വന്നേക്കുന്ന വെള്ളം തന്നെയാണ് കേട്ടോ. എന്തൊരു മണമെന്ന് പറയുമ്പോൾ ചിക്കൻ കറി കറി തന്നെയാണ്, ചിക്കൻ കറിയാണ് കേട്ടോ അത്. നല്ല കിടിലൻ ചിക്കൻ കറി, നല്ല അടിപൊളി ചിക്കൻ കറി, ഷാപ്പ് സ്റ്റൈൽ. നമ്മുടെ തിരുവനന്തപുരക്കാരുടെയൊക്കെ സ്പെഷ്യൽ നല്ല എരിവുള്ള ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇതിലിട്ടാണ് കേട്ടോ. ചെറിയ ഉള്ളി പക്ഷെ കാണുന്നില്ല, അതാ ഉണ്ട്. ഇത് ചെറിയ ഉള്ളിയല്ല, ഇത് ഉള്ളിയല്ല, ചെറിയ ഉള്ളി. ഇത്ര മണമെന്നറിയാമോ? ചെറിയ ഉള്ളിയോടെ ഞാൻ കണ്ടായിരുന്നു.
ഇവിടെ എവിടെയോ ചെറിയ ഉള്ളി ഞാൻ കണ്ടു. അത് ഈ കാണുമ്പോൾ കാണിച്ചു തരാം. അവരുടെ ചെറിയ ഉള്ളി നന്നായിട്ട് വെന്ത് ഇങ്ങ് ചേർന്ന് പോയെന്ന് തോന്നുന്നു. അതാ ഒന്ന് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഉണ്ട് കേട്ടോ, സാധനമുണ്ട്. അത് കേട്ടോ വന്നിട്ടില്ല. അതായത് ചെറിയ ഉള്ളി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ഒക്കെ ഇട്ട നല്ല കിടിലം അടിപൊളി ഇതാ ചിക്കൻ കറിയാണ്. ചെറിയ ഉള്ളി ഇതാ അവിടെ ഇരിപ്പുണ്ട്. ഇനിയും ഉണ്ട് ചെറിയ ഉള്ളി. ഞാൻ കണ്ടായിരുന്നു നേരത്തെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ചെറിയ ഉള്ളി കിടക്കുന്ന കണ്ടത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അത് വെന്തൊക്കെ ചേർന്ന് പോയിട്ടൊന്നുമില്ല. അതാ ഇതാണ് ചെറിയ ഉള്ളി കേട്ടോ. ഇതേ ചെറിയ ഉള്ളി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് വെച്ച നല്ല ഷാപ്പിലെ കിട്ടുന്ന ചിക്കൻ കറിയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. സബ്സ്ക്രൈബേഴ്സ് കുറവാണ് അതാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ചപ്പാത്തി കൂടെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കിട്ടില്ല അടിപൊളി ചപ്പാത്തികൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫുഡിങ്ങൊക്കെ തുടങ്ങണം. അപ്പോൾ ഷാപ്പിലെ ചിക്കൻ കറിയും പിന്നെ അതിനൊക്കെ തന്നെ ചപ്പാത്തിയൊക്കെയാണ് കേസ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ. ഓക്കെ, ഏതാ ചപ്പാത്തി ഇരിപ്പുണ്ട്. പോകാൻ അതിന്റെ ചായ, ഒരു അടിപൊളി ഒരു ചായ കൂടെ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ചിക്കൻ കറി ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഇതിനൊപ്പം തന്നെ നമുക്ക് ചപ്പാത്തി ഇവിടെ കൂടെ സെറ്റ് ചെയ്യണം. ചപ്പാത്തി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി മാവുണ്ട്, ചിക്കൻ കറിയുണ്ട് ഇവിടെ. നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. കിട്ടില്ല അടിപൊളി ചിക്കൻ കറി. നല്ല കിടിലം കിടിലം ചിക്കൻ കറിയുണ്ട്. അതിനൊക്കെ നല്ല അടിപൊളി ചപ്പാത്തിയൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇതുകൂടെ അവിടെ ഇരിക്കട്ടെ. ചപ്പാത്തി ഉണ്ടാക്കി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഷാപ്പിൽ വെക്കുന്ന അതേ കണക്കത്തെ ഇരുമ്പ് ചട്ടിയാണ് അവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേസ്. അപ്പം നമ്മൾ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടണും കൊണ്ട് എനേബിൾ വെക്കണം. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരുന്നതാണ്. കിടിലം ഒരു ചപ്പാത്തി, ചിക്കൻ കറി അവിടെ ഉണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അടിപൊളി ചിക്കൻ കറിയാണ്, നല്ല കിടിലം ചിക്കൻ കറി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കണേ ഗൈസ്. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് എപ്പോഴും നിങ്ങൾക്കായിട്ട് വരുന്നതാണ്. കിടിലം ചപ്പാത്തിയാണ്. ചപ്പാത്തി അതേപോലെ ചിക്കൻ കറി. ചിക്കൻ കറിയുടെ ഒന്നൊന്നര കറിയാണ്. ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് വെച്ച നല്ല കിടിലം ചിക്കൻ കറി കേട്ടോ. അടിപൊളി ചിക്കൻ കറിയാണ്. ചപ്പാത്തി ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി ചപ്പാത്തി, അതുപോലെ കിടിലം ചിക്കൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ചോറുണ്ട്, ഞാൻ ചിലപ്പോൾ ചോറൊക്കെ എടുക്കും. ചോറ് റൈസാണ് എനിക്ക് രാത്രി കൂടുതൽ താല്പര്യം, റൈസാണ്. ചപ്പാത്തി ചിക്കൻ കറി ഒന്നൊന്നര ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ നല്ല അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. നല്ല വറ്റിച്ച് വെച്ചേക്കുന്നത്. ഇത് കൂടുതൽ വെള്ളവും നമ്മൾ ഒഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാം അതിൻ്റെ വെള്ളം തന്നെയാണ്, ചിക്കൻ്റെ വെള്ളം തന്നെയാണ് ചിക്കനുള്ളത്. അപ്പോൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് നമ്മൾ ആദ്യം മുതലേ തന്നെ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പം പണ്ടത്തെ ഫ്രണ്ട്സ് ഒന്ന് കാണുക, നമുക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കിടിലം അടിപൊളി ഒരു ചിക്കൻ കറി. നമ്മളെ ഷാപ്പിലൊക്കെ വയ്ക്കുന്ന കണക്കത്തെ കണ്ണൻ, വലിയ കണ്ണൻ, അത് കണ്ണൻ ഇരുമ്പയൊക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നേരത്തെ മേടിച്ച് വെച്ചത് കുറേ നാൾ അതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത് കുറേ നാളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ലായിരുന്നു. നമ്മളെ പൊടിയൊക്കെ തൂത്ത് എടുത്തു ഇന്ന്. ഓക്കെ, നമ്മൾ ചപ്പാത്തി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി നമുക്ക് നമ്മൾ ആവശ്യത്തിന് ഉണ്ടാക്കിയിട്ടുള്ളൂ. ചപ്പാത്തി ഇവിടെ റെഡിയാണ്. നമ്മളെ ചിക്കൻ കറി തന്നെ ചിക്കൻ കറിയിലേക്ക് ഇനി വരാം. ദാ കിടിലം ദാ അടിപൊളി ഒരു ചിക്കൻ കറി ആണ്. അപ്പോൾ ഇതിൻ്റെ തുടക്കം മുതലുള്ള സ്റ്റാർട്ടിങ് മുതലുള്ള വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നല്ല ഷാപ്പിലെ കിടിലം അടിപൊളി ഒരു ചിക്കൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ചെറിയ ഉള്ളിയൊക്കെ ഉണ്ട് അവിടെ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഉപയോഗിച്ച് ചെയ്തേക്കുന്ന നല്ല കിടിലം അടിപൊളി ഒരു സംഭവമാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഈ നമ്മുടെ ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് നമ്മൾ കുറച്ച് മുന്നെയാണ് ചെയ്തേക്കുന്നത്, ലൈവിലുണ്ട്, അപ്പോൾ ഒന്ന് കാണുക. ഇനി നമുക്ക് വേറെ കുറച്ച് ഉത്സവ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോകണം. ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ലൈവ് എടുത്തിട്ടില്ല. കാരണം ഞാൻ ഇറങ്ങുമ്പോൾ പാട്ടാണ്. അപ്പോൾ ഞാൻ പാട്ടൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഇതായി പോകണം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചപ്പാത്തി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കിട്ടില്ല അത് ഷാപ്പിലെ ചിക്കൻ കറിയും അതിനൊക്കെ തന്നെ ഷാപ്പിലെ ചിക്കൻ കറി അതിനൊക്കെ തന്നെ അടിപൊളി ഒരു ചപ്പാത്തിക്കാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, അടുത്തൊരു വീഡിയോ ഇതേ വരുന്നു. Okay guys, bye.